നമസ്കാരം. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മൾ കണ്ടുമടുത്ത സഹികെട്ട ഒരു ഏർപ്പാടാണ് തങ്ങളുടെ ചാനലിന്റെ റേറ്റിംഗിന് വേണ്ടി എത്ര തറ പരിപാടിയും എത്ര നാലാംകിട ഔചിത്യമില്ലായ്മയും കാണിക്കാൻ മടിക്കാത്ത ചില മാധ്യമ പ്രവർത്തകരുടെ പേക്കൂത്തുകൾ അല്ലെങ്കിൽ കോമാളിത്തരങ്ങൾ. മാധ്യമ പ്രവർത്തനം എന്ന വളരെ ഉത്തരവാദിത്തമുള്ള ഒരു മേഖലയെ മൊത്തത്തിൽ അപഹാസ്യമാക്കുന്ന രീതിയിൽ ചില മാധ്യമ പ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് റിപ്പോർട്ടർ ചാനലിലെ റഹീസ് റഷീദ് എന്ന റിപ്പോർട്ടർ. അയാൾ തന്നെയാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരം സബ് കളക്ടറോട് ആരാധികമാർ നിറയെ ഉണ്ടല്ലോ, കൊത്തുന്നില്ലേ എന്ന് ചോദിച്ചത്. ഏ എത്ര വൃത്തികെട്ട നാലാംകിട ചോദ്യമാണ് അയാൾ ചോദിച്ചത്. ഒരു മാധ്യമ പ്രവർത്തകനല്ലാത്ത ആൾ പോലും ഒരിക്കലും ചോദിക്കാൻ മുതിരാത്ത, ഒരിക്കലും നാവിന്മേൽ വരാത്ത ഒരു ചോദ്യം. ഇപ്പോഴിതാ ഈ വെഞ്ഞാറമൂട്ടിൽ നടന്ന കൂട്ടക്കൊല സംബന്ധിച്ചും ഈ റിപ്പോർട്ടർക്കെതിരെ വലിയ രീതിയിലുള്ള സാമൂഹിക വിമർശനം ഉയരുകയാണ്. കാരണം ആ ഒരു കൂട്ടക്കൊലയിൽ നിന്ന് ഇവരെ നേരിട്ട് പരിചയമില്ലാത്ത നമ്മൾ പോലും ഇതുവരെ ആ ഒരു ഷോക്കിൽ നിന്നും മുക്തരായിട്ടില്ല. അപ്പോൾ പിന്നെ അവരുമായി അടുത്ത ബന്ധമുള്ള അവരുടെ ബന്ധുക്കൾ, രക്തബന്ധങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതല്ലേ ഉള്ളൂ. ഔചിത്യം, ഔചിത്യബോധം എന്നൊക്കെ പറയുന്നത് ആരും ആർക്കും പഠിപ്പിച്ചു കൊടുക്കാവുന്ന കാര്യമല്ല. അത് തനിയെ ഉണ്ടാകേണ്ട ഒരു, തനിയെ വളർന്നു വരേണ്ട ഒരു സ്വഭാവ ഗുണമാണ്. ആ ഫർസാന എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയുടെ കൊലയാണ് ഈ കൂട്ടത്തിൽ നമ്മളെ ഏറ്റവും വേദനിപ്പിച്ചത്. കാരണം ഇവരുടെ കുടുംബത്തിൽ പോലും ഉൾപ്പെടുന്ന ഒരു പെൺകുട്ടിയല്ല, വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വേർപാടായിരുന്നു. വളരെ അതീവ ക്രൂരമായിട്ട് കൂടി കൊല ചെയ്യപ്പെട്ടതാണ് ഫർസാന എന്ന പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിച്ചുകൂടെ? ആ മരണ വീട്ടിൽ ചെന്നിട്ട്, ഈ ഫർസാനയുടെ വീട്ടിൽ ചെന്നിട്ട് ഫർസാനയുടെ സഹോദരന് നേരെ മൈക്ക് നീട്ടിക്കൊണ്ട് ഈ റഹീസ് റഷീദ് ബൈറ്റ് എടുക്കാൻ ശ്രമിക്കുകയാണ്, എന്താണ് പറയാനുള്ളതെന്ന്. സ്വന്തം സഹോദരിയുടെ മരണം ഉൾക്കൊള്ളാൻ പോലും ആകാതെ തൊണ്ടയിൽ നിന്ന് ശബ്ദം പോലും പുറത്തു വരാതെ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ അടുത്ത് ചെന്ന് നിന്ന് ചോദിക്കുകയാണ്, അനുജന്റെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ് എന്താണ് പറയാനുള്ളതെന്ന്. അപ്പൊ ഇയാളേക്ക് എന്ത് വിളിക്കണം? മാധ്യമ പ്രവർത്തകനെന്നും മാപ്രയെന്നും ചുരുക്കി അതിൽ നിന്നും മാ പണി കാണിക്കുന്ന ആളുകൾ എന്ന നിലയിലേക്ക് വിളി വന്നാൽ പോലും അതിനകത്ത് അതിശയിക്കേണ്ട കാര്യമില്ലെന്നേ ഞാൻ പറയുകയുള്ളൂ. എന്തൊരു വൃത്തികെട്ട പണിയാണ് ഈ കാണിക്കുന്നത്. എവിടെയും ചെന്ന് എവിടെയും കയറി എന്തും ചോദിക്കുക, ആരെയും എങ്ങനെയും ബുദ്ധിമുട്ടിച്ച് ആളുകളുടെ ചോര ഊറ്റിയാണെങ്കിലും റേറ്റിംഗ് ഉണ്ടാക്കണം, തങ്ങൾക്ക് വൈറലാകണമെന്ന രീതിയിലേക്ക് മാധ്യമ പ്രവർത്തനം മാറുമ്പോൾ അതൊരു വല്ലാത്ത അധപ്പതനമാണ്. നമുക്കൊക്കെ മാധ്യമപ്രവർത്തകരാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഇറങ്ങാൻ തന്നെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇവരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. തനിക്കൊന്നും പറയാനില്ല എന്ന് പതിഞ്ഞ ശബ്ദത്തിൽ ആ സഹോദരൻ പറയുമ്പോഴും വീണ്ടും വീണ്ടും ആ കോൽ അയാളുടെ വായിലേക്ക് തള്ളി കയറ്റുകയാണ് ബൈറ്റെടുക്കാൻ വേണ്ടി. അപ്പൊ മാധ്യമപ്രവർത്തകരുടെ ഇത്തരം പ്രവണതകളെ പറ്റി മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അത് വളരെ വളരെ പ്രസക്തമാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രം നിങ്ങളുമായിട്ടത് പങ്കുവെക്കുകയാണ്. നമ്മൾ സാധാരണക്കാർ അറിഞ്ഞിരിക്കേണ്ടതും ഓർത്തിരിക്കേണ്ടതുമായ ഒരു ചെറിയ വലിയ കാര്യമുണ്ട്. പ്രത്യേക നിയമം വഴി അധികാരപ്പെടുത്തിയ പോലീസുകാരടക്കമുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഒഴികെ ആരോടും ഒരു കാര്യവും സംസാരിക്കാൻ നമ്മൾ പൊതുജനത്തിന് ഒരു ബാധ്യതയും നമുക്കെതിരാകുമെങ്കിൽ അതുകൂടി പറയണമെന്നില്ല. അപ്പോഴും ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കണമോ എന്ന് നമ്മുടെ മാത്രം തീരുമാനമാണ്. നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുമെങ്കിലോ നമുക്കൊരു കാര്യം ലോകത്തോട് പറയാനുണ്ടെങ്കിലോ മാത്രം സംസാരിക്കുക. നമ്മളൊരു തിരിച്ചടി നേരിടുമ്പോഴോ നമ്മളെ തകർത്ത് കളഞ്ഞ ഒരു സംഭവത്തിന്റെ നടുക്കത്തിലിരിക്കുമ്പോഴോ ഒരു മാധ്യമത്തോടും സംസാരിക്കാൻ നമുക്കൊരു ബാധ്യതയുമില്ല. അത്തരം സന്ദർഭങ്ങളിൽ നിയമപ്രകാരം ജോലി ചെയ്യാനെത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് പോലും ആളുകൾ സാവകാശം ചോദിക്കാറുണ്ട്. നിയമം അനുവദിക്കുന്നതിന് പരമാവധി അവർ അത് അനുവദിക്കാറുണ്ട്. അവരും മനുഷ്യരാണ്. കോലും നീട്ടിപ്പിടിച്ച് വരുന്നവരോടും സ്റ്റുഡിയോയിൽ വിചാരണയ്ക്ക് വരാൻ ആവശ്യപ്പെടുന്നവരോടും ഇല്ല വേണ്ട എന്ന് പറയാവുന്നതേ ഉള്ളൂ. അത് പറയാൻ കൂടി പറ്റുന്നില്ലെങ്കിൽ അത് പറയാൻ ബന്ധുക്കളെയോ അയൽവക്കക്കാരെയോ ഏൽപ്പിക്കുക. സാമാന്യം സിവിക് സെൻസ് ഉള്ള ഒരു സമൂഹത്തിൽ നടക്കാൻ പാടില്ലാത്ത പലതും പല പ്രാവശ്യമായി നടക്കുന്നത് കണ്ട് സഹികെട്ട് എഴുതുന്നതാണ്. വകതിരിവുള്ള മനുഷ്യർ ചെയ്യുന്ന പണിയാണ് ലോകത്തെങ്ങും ജേർണലിസം. അതില്ലാത്തവർ കയറി മെഴുകുന്ന ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ ചില അറിവുകൾ ഉണ്ടായിരിക്കുന്നത് നന്നാകും. നാട്ടുകാരെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയിക്കുക എന്ന ഉത്തരവാദിത്തം മാധ്യമ പ്രവർത്തകർക്കുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അത് ഏത് രീതിയിൽ എങ്ങനെ അവതരിപ്പിക്കണം, എങ്ങനെ എത്തിക്കണം എന്നുള്ളത് അവരവരുടെ യുക്തിയാണ്. മരണവീട്ടിൽ നെഞ്ചത്തലച്ച് കരയുന്നവരുടെ ആ നെഞ്ചത്തടി വരെ മൈക്ക് വെച്ച് കേൾപ്പിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിച്ച് റേറ്റിംഗ് കൂട്ടുന്ന തരത്തിൽ വെറും വൃത്തികെട്ട പരിപാടി കാണിക്കുന്ന മാധ്യമ പ്രവർത്തകരുണ്ട്. ഇതിൽ ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞതുപോലെ ലോകത്തെങ്ങും കുറച്ച് ഉത്തരവാദിത്തത്തോടു കൂടി കുറച്ച് വകതിരിവുള്ള മനുഷ്യർ നടത്തുന്ന ഒരു പണിയാണ് ജേർണലിസം. അതിന് കഴിയാത്തവർ ആ മേഖലയിലേക്ക് പോകരുത്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ മുഖ്യധാര മാധ്യമങ്ങളെക്കാൾ എത്രയോ വൃത്തിയായിട്ട് ഓൺലൈൻ ചാനലുകൾ മാധ്യമ പ്രവർത്തനം പലരും നടത്തുന്നുണ്ട്. ആ കൂട്ടത്തിലും വൃത്തികെട്ടവർ ഇഷ്ടം പോലെ ഉണ്ട്. അതല്ലാതെ എത്രയോ വൃത്തിയായി മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകളുണ്ട്. ഈ റിപ്പോർട്ടർക്കോ അല്ലെങ്കിൽ ഇവന്റെ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലുമാണ് ഇങ്ങനൊരു അവസ്ഥ, ഇവരുടെ ആരുടെയെങ്കിലും കുടുംബത്താണ് ഇങ്ങനൊരു അവസ്ഥയെങ്കിൽ ഏതവനെങ്കിലും ഏതവളെങ്കിലും മൈക്കും കൊണ്ട് അങ്ങോട്ട് കയറി ചെന്നാൽ ഇവർ സമ്മതിച്ചു കൊടുക്കുമോ? അല്ലെങ്കിൽ ഇവരെങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? ആ അർജുൻ മണ്ണിനടിയിൽ കിടന്ന സമയത്തും അവരുടെ വീട്ടിൽ ചെന്നും ചോദിക്കാൻ പാടില്ലാത്ത കുറെ ചോദ്യങ്ങളുമായിട്ട് റിപ്പോർട്ടർമാർ കയറി ചെല്ലുന്നത് കണ്ടു. അങ്ങനെ ഓരോ ഇടത്തും ഞാൻ ഈ ഞാൻ നേരിട്ട് കണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല, ചെങ്കൽ എൽ പി എസിൽ തിരുവനന്തപുരത്ത് ഒരു കൊച്ചു പെൺകുട്ടിയെ പാമ്പ് കടിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത. അതെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. സ്കൂൾ അധികൃതർ ഗേറ്റ് തുറന്നിട്ടില്ല സ്കൂളിന്റെ. അപ്പോ ഈ റിപ്പോർട്ടർ ചാനലിന്റെ റിപ്പോർട്ടർ മാത്രം ആ മതിൽ ചാടിക്കടന്നു, ഗേറ്റ് ചാടിക്കടന്ന് ഓടുകയാണ്. എന്തിനാണ്? ആദ്യത്തെ വിഷ്വൽ ഞങ്ങൾക്ക് കൊടുക്കണം, നമ്മുടെ വിഷ്വൽ ആയിരിക്കണം ബ്രേക്കിംഗ് വരുന്നത്. അതാണ് only on Reporter, only on twenty four, only on Kairali എന്ന് പറഞ്ഞവർ മത്സരിക്കുകയാണ്. മത്സരങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങളെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയിക്കുന്നതിലേക്കല്ല, റേറ്റിംഗ് റേറ്റിംഗ്. ഇവരുടെ മാധ്യമ പ്രവർത്തനം കണ്ട് തൊലി ഉരിയുന്നു എന്ന് പറയാതെ വയ്യ. ഒരു മാധ്യമ പ്രവർത്തകയായിട്ട് കൂടി എനിക്ക് പോലും ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ പേക്കൂത്തുകൾ കണ്ട് സഹിക്കുന്ന, ഇവരെയൊക്കെ സഹിക്കുന്ന സാധാരണക്കാരുടെ അവസ്ഥ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരവർക്ക് പറ്റിയ തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതേ മാന്യമായിട്ടുള്ള ഭാഷയിൽ പറയാനുള്ളൂ.